മലയാളി ഹൗസിൽ പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിച്ച രാഹുൽ ഈശ്വറിന് എന്ത് ധാർമ്മികതയുണ്ട് ഇവിടെ ഇതിനെതിരെ സംസാരിക്കുവാനായിട്ട്?
ആ വിമർശനം പൂർണ്ണമായി
എന്തായാലും മറൈൻ ഡ്രൈവിൽ നടന്ന മലയാളി ഹൗസിനുള്ളിൽ നടന്നതിനേക്കാൾ കൂടുതലൊന്നും മറൈൻ ഡ്രൈവിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിൽ സദാചാര കാര്യങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ തന്നെ സ്വന്തമായി ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ ആ വാദം വീക്കാ.
അങ്ങനെ Kerala ത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് അധികമായി പോയി എന്ന് പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ എടുത്തതാണ്. പലതും വെളിയിൽ വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞുള്ളൂ.
മനസ്സിലായില്ല,
കാര്യം
അല്ല, പക്ഷെ വെളിയിൽ വന്നിട്ടേ അറിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ അറിയാതിരുന്നാൽ എന്തും ചെയ്യാമെന്നുള്ളതാണ്.
അങ്ങനെയല്ല, അകത്ത് നിന്ന കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ പലതും ഉള്ളിൽ നിന്ന കാര്യം അല്ല വെളിയിൽ വന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലായില്ല.
വിമർശനം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു, ആ ചോദ്യം അംഗീകരിക്കുന്നു. അതിലെ പല കാര്യങ്ങളും അമിതമായി പോയെന്ന് വാദിച്ചാൽ എതിർക്കാൻ ബുദ്ധിമുട്ട്.
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ, ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്.
എതിർക്കാൻ ബുദ്ധിമുട്ടെന്നതിനപ്പുറത്തേക്ക് സമ്മതിക്കുമോ അത് അമിതമായി പോയി എന്ന്?
വെളിയിൽ വന്നിട്ടാണ്. അല്ല തീർച്ചയായും, അല്ല തീർച്ചയായും, അല്ല തീർച്ചയായും. ആ
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?